നൂറയും ആദിലും ബിഗ് ബോസിൽ വന്നിട്ടുള്ളത് എൽ ജി ബി ടിക്കിനെ റെപ്രസെന്റേറ്റ് ചെയ്തിട്ടാണ് എന്നുള്ള ഒരു കാര്യമൊക്കെ അവർ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷെ ലാലേട്ടൻ തന്നെ പറയുന്നു, അങ്ങനെ ആരെയും റെപ്രസെന്റേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം ഇവിടെ ആർക്കും വേണ്ട. അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ താല്പര്യങ്ങളും പ്രകടിപ്പിക്കാനുള്ളതല്ല ഇത് എന്നുള്ളത് ലാലേട്ടൻ തന്നെ അത് പറയുന്നു. എന്നിട്ട് ലാലേട്ടൻ തന്നെ അത് ചോദ്യം ചെയ്യുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്റെ പൊന്നു മക്കളെ. നേരെ ഇന്ന് ലാലേട്ടൻ ലക്ഷ്മിയെ പൊരിച്ച വീഡിയോ ഒന്ന് കാണണ്ടേ? ലക്ഷ്മി പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടാകാം ഇനി നമ്മുടെ ചർച്ച.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? സമൂഹത്തില് ഒരു വിലയില്ലാത്ത ആൾക്കാർ ആരാണ് എന്ന് പറയൂ. ആരാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? ആരാണ് ഉദ്ദേശിച്ചത്? എല്ലാവരും ഒരുപോലെയാണ് ഞങ്ങൾക്ക്. നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയണം. ഇതിനെക്കുറിച്ച് എത്ര ഇമെയിലുകളും എത്ര കമന്റുകളുമാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. You have to answer.
Okay, ആരെ കുറിച്ചിട്ടാണിത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. നൂറ അതിലെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഇമെയിൽസും കമന്റ്സും വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ലാലേട്ടൻ അത് ചോദിച്ചത് എന്നാണ് എന്ന് പറയുന്നത്. എനിക്കൊരൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ, അങ്ങനെ വലിയൊരു വിഷയമാകുമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ട് വിറ്റ് കാശാക്കുന്നു? ഒറ്റ ചോദ്യം. ഇത് എയർ ചെയ്യാതിരുന്നാൽ മതിയല്ലോ, എല്ലാം കഴിഞ്ഞല്ലോ. പക്ഷെ ചെയ്യില്ല, എയർ ചെയ്യുക തന്നെ ചെയ്യും. ഇത് ആളുകൾ വിചാരിക്കും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. അല്ല, ഇവിടെ ഈ ഒരു സംഭവം വിറ്റ് കാശാക്കുക എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അത് അത്ര തന്നെ ഉള്ളൂ. നമുക്ക് തുടർന്ന് കേൾക്കാം.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവര് ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ ഞാൻ പറഞ്ഞതിന്റെ കാര്യം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? അപ്പൊ പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലി.
നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ ഒരുത്ത എന്റെ വീട്ടിൽ വന്നില്ല.
ഓക്കെ, അടിപൊളി, കയ്യടിക്ക്, എല്ലാവരും കയ്യടിക്ക്. ലാലേട്ടൻ പറഞ്ഞ ഈ ഒരൊറ്റ വാക്കുകൊണ്ട് സങ്കടപ്പെടുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവും. ആരാണെന്നറിയോ? നൂറ ആദിലയുടെ ഫാമിലിയിൽപ്പെട്ട ആളുകൾ, രക്ഷിതാക്കള്. അവരൊക്കെ ഭയങ്കര സങ്കടപ്പെടുകയാണ്. കാരണം അവരെയൊക്കെ സമൂഹത്തിന് മുന്നിൽ ലാലേട്ടന്റെ ഒരൊറ്റ വാക്കുകൊണ്ട് മോശക്കാരായിട്ട് ചിത്രീകരിക്കുകയാണ്. ഇത് അംഗീകരിക്കണം. ലാലേട്ടന്റെ വീട്ടിലേക്ക് പോലും ഇവരെ വിളിച്ചു കൊണ്ടുവരാൻ പോകുന്നു, അംഗീകരിക്കണം. ഇവരുടെ മാതാപിതാക്കൾ അംഗീകരിക്കുന്നില്ല. അവര് എന്താ വേസ്റ്റ്, പക്ക വേസ്റ്റ് എന്നാണോ നമ്മൾ കരുതേണ്ടത്? ലാലേട്ടൻ അവരെ സപ്പോർട്ട് ചെയ്യണം, ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, അവർ ജീവിക്കേണ്ടവർ തന്നെയാണ് അല്ലെ? പക്ഷേ ആ ഒരു കാര്യം പറയുമ്പോൾ ഇതിനെ ബാലൻസ് ചെയ്യാൻ ലാലേട്ടന് പോലും കഴിയുന്നില്ല എന്നുള്ളതാ. ലക്ഷ്മി മുഖത്ത് നോക്കി പറയുന്നു അവരോട് എനിക്ക് താല്പര്യം, അവരോട് എന്ന് പറഞ്ഞാൽ ഇവരോട് താല്പര്യം എന്നല്ല, ആ ഒരു സംഭവത്തെ ഒരു നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല, അതാണ് അവർ ഉദ്ദേശിച്ചത്. അത്തരം ആളുകളുടെ എണ്ണം കൂടുതലാണെങ്കിലും ലാലേട്ടൻ അത് മനസ്സിലാക്കണം. ഇപ്പൊ നൂറയും ആദിലയും പൂമ്പാറ്റകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രസന്റ് ചെയ്യുന്നത് നിങ്ങളുടെ ചാനലിലെ റേറ്റിംഗിനും നിങ്ങളുടെ ആ ഒരു സംഭവത്തിനൊക്കെ വേണ്ടി തന്നെയാണ്, ഒരു തർക്കം വേണ്ട. അല്ലെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഈ പരിപാടിയിൽ ഈ സംഭവം വേണ്ടാന്ന് വെച്ചാൽ മതി, അത് ചെയ്യുന്നില്ലല്ലോ. ലാലേട്ട ലാലേട്ടൻ പറയുന്നതോട് കൂടിയിട്ട് നൂറയുടെയും ആദിലയുടെയും അവരെ ആക്സെപ്റ്റ് ചെയ്യാത്തവരുടെ ഫാമിലി മോശക്കാരാണ് എന്നാണ് ഈ വാക്കുകൊണ്ട് താങ്കൾ മനസ്സിലാക്കേണ്ടത്.
നിങ്ങൾ ഏത് സമൂഹത്തിലാണ് മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത്? ഞങ്ങൾ എന്തിനാണ്, ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഒരു ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ? ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്?
നമുക്കാർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് ലക്ഷ്മിക്ക് അത് പ്രോബ്ലം ഉണ്ടാവാതിരിക്കാൻ പാടില്ല എന്നുള്ള ഉണ്ടോ ഉണ്ടോ ചോദിക്കുകയാണ് ലാലേട്ടാ. ലാലേട്ടൻ പറയുമ്പോ ലക്ഷ്മി പറയുന്ന വാക്കുകളൊക്കെ മുറിക്കുന്നു. മസ്താനിക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നില്ല. സംസാരിക്കുന്നതിന്റെ ഇടയിലേക്ക് കയറി വന്ന് സംസാരിക്കുന്നു. അതായത് കഴിഞ്ഞ ഇതില് അനുമോള് പറഞ്ഞപ്പോ കുടുങ്ങിപ്പോയി, ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നു. ഇവിടെയും ലക്ഷ്മി ഉറച്ചു നിൽക്കുന്നു. ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ കാര്യങ്ങൾ പറഞ്ഞുകൂടെ? ചോദിക്കുകയാണ്. ആ പ്രോഗ്രാമിന്റെ ഒരു അജണ്ട ഉണ്ടാവും. ആ പ്രോ പ്രോഗ്രാമിൽ ചിലപ്പോൾ എന്തെങ്കിലും എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഇന്ത്യൻ പൗരയാണ്, അത് പറയാം. അവര് മാന്യമായ രീതിയിൽ ഏത് രീതിയിലും പറയാം. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പറയുന്ന വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. അവരും പച്ചയായ മനുഷ്യന്മാരാണ്, അവരുടെ ശരീരത്തിലൂടെ ഒഴുകുന്നത് രക്തം തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് ദയവ് ചെയ്ത് ഞാൻ അതിൽ കൂടെ നിൽക്കുന്നു എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ആ ഒരു കാര്യത്തിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ലാലേട്ടൻ രണ്ട് ഭാഗത്തും സംസാരിക്കാൻ അവസരം കൊടുക്കണം കേട്ടു.
ആദില, ആദില ഇത് കേട്ടില്ലേ?
ആ ലാലേട്ട ഇത് കേട്ടിട്ട് ഇത് ഞാൻ ഇപ്പോഴാണ് ഇത് പ്രോപ്പർലി കേൾക്കുന്നത്. ആ ടാസ്ക് കഴിഞ്ഞ് വന്നതിന്റെ ഒരു ഫ്രസ്ട്രേഷനിൽ ഇരിക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കോടതി വരെ പോയ ആൾക്കാരല്ലേ?
അതെ,
എന്ത് മോശമായിട്ടാണ് നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നവര്?
നമ്മൾ അവിടെ നിന്ന് അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവര് സ്ട്രേറ്റ് ആയിട്ട് നമ്മളോട് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായില്ല. മസ്താനി കുടുംബത്തിൽ മസ്താനി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ആണെങ്കിൽ ഞാൻ ഇറക്കി വിടും, ഞാൻ എന്റെ ഫാമിലിയിൽ കേട്ടില്ല എന്ന്. അപ്പൊ ഇങ്ങനെ ഒരു ഡിസ്കഷൻ നമ്മൾ കുറച്ച് പേരിൽ വന്നപ്പോ ഞാൻ ചോദിച്ചിരുന്നു ഞാൻ ചോദിച്ചു my it's my
ഇറക്കി വിടുന്നല്ല ലാലേട്ടാ,
Mastani ഇരിക്കൂ, ഞാൻ സംസാരിക്കാം മസ്താനിയോട്.
അപ്പൊ ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ ഞാൻ ആ ഡിസ്കസ് ചെയ്ത ആൾക്കാരിൽ ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ നമ്മളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ വരുമ്പോ നിങ്ങൾ കൊന്ന് കളയുമോ എന്ന് ഞാൻ എനിക്കങ്ങനെ
അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. അവരെ നമ്മൾ കാർക്കിച്ചു തുപ്പേണ്ട കാര്യമൊന്നുമില്ല അല്ലെ? അവരും ജീവിക്കട്ടെ. പക്ഷേ അവരും ജീവിക്കുന്ന സമയത്ത് അവരുടെ പിന്നിൽ മനുഷ്യന്മാരുണ്ട്, അവരുടെ മാതാപിതാക്കളുണ്ട്, അവരുടെ വേണ്ടപ്പെട്ട ആളുകളുണ്ട്. അവരുടെ സങ്കടം കൂടി ലാലേട്ടൻ ഒന്ന് പറയണമായിരുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പൊ മസ്താനിക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നില്ല. മസ്താനിയെ എനിക്ക് ഈ പരിപാടി തീരെ ഇഷ്ടമല്ല കേട്ടോ, അത് വേറെ കാര്യം. മസ്താനിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു പ്രോഗ്രാമിൽ വന്നതിൽ എനിക്ക് ഇഷ്ടമല്ല. എന്നാൽ പോലും അവസരം നിഷേധിക്കുന്നു. പറയാൻ അവസരം തരാം, അത്രേ ഉള്ളൂ. എന്നാലത് സംസാരിക്കാൻ ഫുള്ളാക്കാൻ പറ്റുമോ? പറ്റൂല. ഇവിടെ ആദിലയും നൂറയും അടിപൊളി, അവർക്കെതിരെ സംസാരിക്കാൻ ആരും പാടില്ല എന്ന് ലാലേട്ടൻ പറയുന്നത് ഉളപ്പര.
തോന്നിയിരുന്നു.
എന്താണ് മസ്താനി ഇതിന് മറുപടി പറയോ?
ആ സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞൊരു കാര്യം അല്ല, ഞാൻ എന്റെ പേഴ്സണൽ, ഞാൻ അഭിചേട്ടൻ അല്ല
നിങ്ങളുടെ താല്പര്യം അതെങ്ങനെയാണോ? അല്ല, പേഴ്സണൽ കാര്യമല്ലേ? നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളുടെ താല്പര്യം നിങ്ങൾ മാത്രമാണ്, നിക്ഷിപ്തമാണ്.
സർ,
നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്.
ഇല്ല, പ്രേരിപ്പിച്ചല്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്
അതായത് നിങ്ങൾ രണ്ടുപേരും പുറത്തു നിന്ന് വന്ന ആൾക്കാരാണ്. ഈ ഷോ തുടങ്ങി കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് വരികയും അവിടെ ആരൊക്കെയുണ്ടെന്ന് അറിയുകയും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയുകയും മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
മറ്റുള്ള ആളുകൾക്ക് മാത്രം പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നം എന്ന് ലാലേട്ട പൊതു സമൂഹത്തിനോടും ചോദിച്ചു നോക്കിയേ.
ഇതിനുള്ള കൃത്യമായ ഉത്തരം കിട്ടും. അതിനകത്ത് മിണ്ടാൻ പോലും കഴിയില്ല. ഈ ഒരു കാര്യത്തിന് അനുമോൾക്കും താല്പര്യമില്ല. അനുമോൾ അത് സംസാരിക്കാൻ തയ്യാറല്ല എന്നാ പറയുന്നത്. അതിനെ കുത്തി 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 അക്ബറൊക്കെ ചെല്ലുന്നുണ്ട്, പക്ഷെ അതിനുള്ള മറുപടി കൊടുക്കുന്നില്ല. എനിക്ക് പറയാൻ താല്പര്യമില്ല, അത് അവസാനിച്ചു. പിന്നെ അവിടെ കുത്തി സംസാരിക്കണല്ല. അനുമോ അനുമോളെ ഇതിൽ വലിച്ചിടാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയാണ്, വേറൊന്നല്ല. അനുമോൾ എന്താ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല പറയാം, പിന്നെ പിന്നാലെ നടക്കണ്ട. കാരണം എന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ താല്പര്യങ്ങളാണ്. ഇവിടെ എന്താണ് ലാലേട്ടൻ പറഞ്ഞത്? നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ കാര്യം, അതെന്തിനാ ഇവിടെ പറയുന്നത്? ലാലേട്ടൻ ലാലേട്ടന്റെ കാര്യം പറഞ്ഞില്ലേ? ഞാനൊന്നും പറയുന്നില്ല എന്റെ പൊന്നു മക്കളെ. ഇതിപ്പോ ഈ പൂമ്പാറ്റകൾ എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറയുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ സർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ മക്കളോ എന്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഇത് ഇപ്പോഴല്ല, വളരെയധികം പ്രശ്നം ഉണ്ടാവും. lakshmi, lakshmiക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
ഇറങ്ങിപ്പൊക്കോളൂ എന്ന് പറയുന്നുണ്ടല്ലോ, ഇറക്കി വിട്ടോളൂ. എന്തുകൊണ്ട് പിടിച്ചു വെക്കുന്നു? ഇറക്കി വിട്ടാ പോരെ? ഇതാണ് കുഴപ്പം. ഈ ഒരു പ്രോഗ്രാമിന് റേറ്റിംഗ് കിട്ടണം. ഈ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരുന്നുള്ളത് നമുക്കൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. അപ്പൊ അതിലെ നൂറ് എന്റെ വീട്ടിൽ വന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്കൊരു വൃത്തികെട്ട ഒരു രീതിയിൽ അങ്ങനെ ഒരു ഇത് ബേ എന്നൊരു സാധനം തോന്നുകയുമില്ല. ഇനി ഇതൊരു ഗേ കപ്പിൾ ആണെങ്കിലും എനിക്കത് തോന്നില്ല. ഇതേ നിലപാട് ഗേ കപ്പിൾസിനോട് ഈ സമൂഹം എങ്ങനെയാണ് എടുത്തത് എന്നൊക്കെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വാർത്തകൾ കണ്ടാൽ മനസ്സിലാവൂടോ. ലെസ്ബിയൻ ഗേൾസ് ആവുമ്പോ ഒരു കുഴപ്പമില്ല, ഗേസ് ആവുമ്പോ മാത്രമേ കുഴപ്പമുള്ളൂ. കൊള്ളാം.
സർ, ഞാനൊരു പെർസ്പെക്റ്റീവില്
നിങ്ങൾ വീണ്ടും പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ലാൽ സർ, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയാം. എന്റെ
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനെയാണ് ചോദ്യം ചെയ്യുന്നത്. എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞേ. ഞാനൊരു അമ്മയാണ്. എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടി ഇത് കാണണ്ടേ?
ഷോ കാണുന്നല്ലേ, ഷോ കാണുന്നല്ലേ നിങ്ങളുടെ അമ്മയും മകളൊക്കെ. അപ്പൊ നിന്നെ നിന്റെയൊക്കെ വീട്ടിൽ കേൾക്കാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാരും കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ എനിക്കവിടെ അത് മനസ്സിലായി.
എന്ന് കൊല്ലണോന്ന് അതില് ചോദിച്ചാൽ കൊല്ലണോ എന്നുള്ളത് ഇതാണ് പ്രശ്നം. ഇവിടെ ലാലേട്ടൻ എന്താണ് ചോദിക്കുന്നത് മനസ്സിലായില്ലേ? ഒരു ഉത്തരം പറയാൻ സമ്മതിക്കരുത്, ഒരിക്കലും സമ്മതിക്കരുത്. ഇവിടെ lakshmiക്ക് ആദിലയോടും നൂറയോടും ഒരു വെറുപ്പില്ല. ഈ ഒരു കാര്യം നോർമലൈസ് ചെയ്യുമ്പോൾ ഒരുപാട് കുട്ടികൾ ഇത് കാണുമ്പോൾ, ഞാൻ ഇത് ഒരുപാട് തവണ ഞാൻ കാണാൻ ഞാൻ പോയിന്റ് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണോ, അതായത് ചെറിയ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇവരുടെ ക്ലിപ്സുകൾ ഇങ്ങനെ ഓരോ സ്നേഹത്തിന്റെയും പ്രേമത്തിന്റെയും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ജനറേഷൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾക്ക് അത്തരം അട്രാക്ഷൻസ് തോന്നും. ഇവിടെ ആദിലയുടെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, ഞങ്ങളെ കണ്ടാൽ അങ്ങനെ ഈ ഒരു താല്പര്യം തോന്നില്ല എന്നുള്ളത്. അതിനുള്ള ഉത്തരങ്ങൾ ആദിലയുടെ തന്നെ പഴയ ഇന്റർവ്യൂകൾ എടുത്ത് നോക്കിയാൽ തന്നെ അതിനുള്ള ഉത്തരം കിട്ടും. ഞാനത് പറയുന്നില്ല. ഓക്കെ, lakshmiക്ക് ഒരു കാഴ്ചപ്പാടും പാടില്ല. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊരു കുഴപ്പം പാടില്ല. ഞങ്ങളുടെ വീട്ടിലും ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലൊരു കുഴപ്പം പാടില്ല എന്ന് തീരുമാനിക്കുന്ന തിട്ടൂരൊന്നും ശരിയല്ല ലാലേട്ടാ.
ഞങ്ങള്.
ഏറ്റവും വലിയ ബുദ്ധിയായിട്ട് ഏറ്റവും വലിയ കാര്യം പറയുന്ന ഒരാളല്ലേ? ഞാൻ കൂടെ പറഞ്ഞു തരൂ എങ്ങനെയാണ് ജീവിക്കേണ്ടത്.
എന്റെ പെർസ്പെക്റ്റീവ് ആണ് ലാലേട്ടൻ പറഞ്ഞത്.
എന്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഷോയുടെ ഇടയിൽ ചെയ്യാൻ പറ്റില്ല.
വേറൊരാൾക്ക് അത് ശരിയായിരിക്കാം, എനിക്കത് ഓക്കെ അല്ല.
നിങ്ങളുടെ പെർസ്പെക്റ്റീവ് വേറൊരാളിൽ പറയാണ്, നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അക്ബറിന്റെ അടുത്ത് പറയണം. നിന്റെയൊക്കെ വീട്ടിൽ ഇത് എന്തൊരു വാക്കാണ് അക്ബർ.
ഓക്കെ, നിങ്ങളത് കേട്ടില്ലേ? ഈ ഷോയിൽ അത് പാടില്ല. ശരി, ആ ഒരു ഷോയിൽ അങ്ങനെ ഒരു നിയമമുണ്ട്, അത് പറയാൻ പാടില്ല എന്നാണെങ്കിൽ ഓക്കെ ലാലേട്ടാ, ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ തിരിച്ചെടുത്തു. ആ ഷോയിൽ അത് പറയാൻ പാടില്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. എന്നിരുന്നാൽ പോലും ആ ഷോ ഷോയുടേതായിട്ടുള്ള എന്തെങ്കിലും നിയമങ്ങൾ ഉണ്ടാവും, അതിൽ എഴുതി ഒപ്പിട്ടിട്ടുണ്ടാകാം. അതുകൊണ്ട് ഓക്കെ, ശരിയാണ്, അത് പാടില്ല. ലാലേട്ടാ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഞാനും ഓക്കെ. സമൂഹത്തിനോട്, പൊതുസമൂഹത്തിനോട് നമ്മൾ ഏകീകരിച്ചിട്ട് ഇങ്ങനെയാണ് എന്ന് പറയാൻ ആർക്കും റൈറ്റ് ഇല്ല. നേരെ തിരിച്ച് ലക്ഷ്മിക്ക് ഈ ഒരു കാര്യത്തിന് അനുകൂലിക്കാനും അനുകൂലിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഷോക്കകത്തില്ല. അതാണ് ലാലേട്ടൻ പറഞ്ഞത്. ഓക്കെ,
കച്ചറ സ്വഭാവമാണ്. ഞാൻ എന്ത് പറയാനാണ്, എത്ര വട്ടം പറയാനാണ്?
ലാലേട്ടാ, ഇത് ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനി രണ്ട് ദിവസങ്ങളിലായിട്ട് ഇതിനെ ഞങ്ങൾക്ക് നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല, സമൂഹത്തിൽ തെറ്റായിട്ടുള്ള രീതിയിലാണ് പോകുന്നത് എന്നൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പൊ ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു മസ്താനിയുടെ അടുത്ത്, നാളെ ഒരു മകനോ മകളോ ഉണ്ടായി ഒരു ഏജ് ആവുമ്പോൾ ഇങ്ങനൊരു ഇതായി മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദി ചെയ്യില്ലേ എന്ന് ചോദിച്ചപ്പോ അവരെന്നോട് മറുപടി
കൊന്നുകളെ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല
പറഞ്ഞത് നിക്ക് നിക്ക് അങ്ങനല്ല,
ഏ, അവർ സംസാരിക്കട്ടെ. നിങ്ങൾ എന്തിനാ ഇത്ര ആവേശം കൊള്ളുന്ന?
അവര്
അവർ സംസാരിക്കട്ടെ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയമുണ്ടല്ലോ.
സാർ.
അവര് എന്നോട് പറഞ്ഞത് ലാലേട്ടാ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല, വീട്ടിൽ നിന്ന് മാറ്റി നിർത്തും എന്നാണ് പറഞ്ഞത്.
കൊന്നു കളയുമോ എന്ന് ആദിലയും ചോദിച്ചു, അക്ബറും ചോദിച്ചു. അതൊരു ഊള ഡയലോഗ് അല്ലേ ലാലേട്ടാ? അത് സമ്മതിക്കാൻ പാടുമോ? അത് പറയാൻ അനുവാദം കൊടുക്കാൻ പാടുമോ? ഒരു കുഴപ്പമില്ല ലാലേട്ടന്. ഒരു മനുഷ്യ ജീവനെ കൊന്നു കളയുമോ എന്നുള്ള ചോദ്യം, അതിനേക്കാൾ വലുതൊന്നും ലക്ഷ്മി ചോദിച്ചിട്ടില്ല, ലക്ഷ്മി പറഞ്ഞിട്ടില്ല. ഇതിനെ ഏകീകരിച്ചിട്ട് ഇത് എല്ലാവരിലും നടക്കട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി ഇങ്ങനെ ഇങ്ങനെ ഒരു ഷോ എയർ ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമേ ലക്ഷ്മി പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കൊന്നു കളയുമോ എന്ന് ആദിലയും ചോദിക്കുന്നുണ്ട്, അക്ബറും ചോദിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും അപകടം പിടിച്ച വാക്കുകൾ. ഇതാണല്ലോ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. അതായത് എത്ര ദുരഭിമാന കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്, അതൊന്നും ഒരിക്കലും സംഭവിക്കരുത് എന്നല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പൊ നാക്കിൽ നിന്നും അത് വരാൻ പാടുമോ? പാടില്ല. കൗൺസിൽ ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ചെറുപ്പം മുതൽ മാറ്റാൻ കഴിയുമോ? ഇതൊക്കെ പഠനം നടത്തിയിട്ട് അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിനെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം ഈ പറയുന്ന ലാലേട്ടനുമില്ല. അത് മനസ്സിലാക്കിയാ കൊള്ളാം. ഇതിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആദിലയുടെ നൂറയുടെ വീട്ടുകാർ തന്നെയാണ് സങ്കടപ്പെടുന്നത്. അവരൊക്കെ മനഃപൂർവ്വം, അതായത് പുതിയ ചിന്താഗതി ഇല്ലാത്ത ആൾക്കാരാണ്. ലാലേട്ടൻ പറഞ്ഞിട്ടില്ല വീട്ടിലൊക്കെ കയറ്റും ഞാൻ എന്നൊക്കെ പറയുമ്പോൾ അവരവരുടെ സമൂഹത്തിൽ അവർ ജീവിച്ച് ജനിച്ചു വളർന്നൊരു ചുറ്റുപാടുണ്ട്. ആ ചുറ്റുപാടിലേക്ക് നിങ്ങൾക്ക് കാർക്കിച്ച് തുപ്പുകയാണ് നിങ്ങൾ. അവർ മതപരമായ വിശ്വാസം കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ആ മതപരമായി മുന്നോട്ട് പോകുന്ന ആളുകളുടെ വിശ്വാസം തെറ്റാണ് എന്നാണ് നിങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. എനിക്ക് അതിനോടൊക്കെ വിയോജിപ്പുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ആ കാര്യത്തിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുക തന്നെ ചെയ്യും.
സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
എല്ലാം ഒന്നും പറയല്ല. അല്ലാതെ അന്ന് നമ്മൾ ഇവിടെ നിന്ന് സംസാരിച്ചപ്പോ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് നോർമലൈസ് ചെയ്യുന്നത് അവർക്ക് ഓക്കെ അല്ലാന്ന് തോന്നുന്നുണ്ട്. അവരുടെ മകൻ അടക്കം ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങള് ചെറുപ്പം തൊട്ട് ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ കണ്ട് വളർന്ന ആൾക്കാരല്ല. ഞങ്ങൾക്ക് ആ ഒരു സ്വത്വം മനസ്സിലായത് ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോഴാണ്. ഇതാരും ഇൻഫ്ലുവൻസ്ഡ് ആവില്ല എന്ന് എനിക്ക് ഈ ഒരു ഇതിൽ പറയണം തോന്നിയിട്ടുണ്ട്. കാരണം ഇവര് പറഞ്ഞത് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നതാണ്. നമ്മുടെ സെക്ഷുവാലിറ്റി ഒക്കെ നമ്മൾ ജനിക്കുമ്പോ തൊട്ട് ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്. അതൊരു പർട്ടിക്കുലർ ടൈമിൽ എത്തുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അല്ലാതെ ഒരു പൊട്ടത്തരം പറയുന്ന പോലെ ആരെയും നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
ആരെയും നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടം പോലെ കമന്റുകൾ എടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കമന്റുകൾ. ഒരു വീട്ടമ്മ തന്നെ ഒരു പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എത്രയോ വയസ്സുള്ള ചെറിയൊരു പെൺകുട്ടി എന്നോട് പറയാം, നാളെ എനിക്ക് വിവാഹം കഴിക്കാൻ ഒരു പെൺകുട്ടിയെ തന്നെ മതി എന്നുള്ളത്. ഇൻഫ്ലുവൻസ് ആവുന്നില്ല എന്ന് പറയണ്ട. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെച്ച ബോട്ടിൽ എഴുതി വെച്ചിട്ട് പോലും ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഷോയ്ക്കകത്ത് നിന്നും ഇങ്ങനെയുള്ള കട്ടിങ്ങുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണ സമയത്ത് ആരും വരില്ല, ആരും വരില്ല. അമേരിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ഇങ്ങനെ നടന്നത് കൊണ്ടാണ്, അതിങ്ങനെ ഷെയർ ചെയ്യപ്പെട്ടത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അങ്ങനെ ആയത് എന്നുള്ളതാണ്. ഇവിടെ ആദ്യം കൃത്യമായി പറയുന്നുണ്ട്, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് റൂമിലേക്ക് കയറി വന്ന ഒരു പെൺകുട്ടിയുടെ ചുണ്ട് കണ്ടിട്ട് എനിക്ക് തോന്നി എന്നുള്ളതാ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പ്ലസ് വൺ എന്നൊക്കെ പറയുമ്പോൾ പതിനാറ് വയസ്സ്, പതിനാറ് വയസ്സ് വരെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തോ ആവട്ടെ, മനുഷ്യന്മാരാണ്, അവർക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഏത് മനുഷ്യനെ വേണമെങ്കിലും അവർക്ക് പ്രേമിക്കാനും സ്നേഹിക്കാനും ജീവിക്കാനൊക്കെ ഉള്ള അവകാശങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും അതിന്റെ പിന്നിലുള്ള കുറച്ച് ആളുകളുടെ സങ്കടം ഉണ്ടല്ലോ. ഇവരെ മാത്രം, ഇവരെ സന്തോഷം ഇവരെ സങ്കടം മാത്രം പറഞ്ഞാൽ പോരല്ലോ. അതിന്റെ പിന്നിൽ ഒരുപാട് ആളുകളില്ലേ, അതായത് മാതാപിതാക്കൾ, അവരുടെ സങ്കടത്തെ കുറിച്ചിട്ട് ഒരാളെങ്കിലും പറയണ്ടേ? അങ്ങനെ കരുതിയാൽ മതി എന്നെ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ ഹെട്രോസെക്ഷൽസിനെ എല്ലാവരെയും എനിക്ക് നോറയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ഹോമോസെക്ഷൽസ് ആകാം. That's not possible. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ lakshmi Mastani മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അവിടെയുള്ള എല്ലാവരെയും നിങ്ങൾക്ക് ആക്കാൻ കഴിയില്ല. ചില ആളുകൾ ചിലപ്പോൾ ആക്കാൻ കഴിഞ്ഞു എന്നും വരും. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധി ഉപയോഗിച്ചാൽ മാത്രം മതി. ചെറിയ കുട്ടികളിൽ കൃത്യമായിട്ട് ഇത് തലയിൽ കയറും. ഇപ്പൊ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ചെറിയ കുട്ടികളാ, അവർക്കത് തലയിലേക്ക് കയറും. അങ്ങനെ ഇൻഫ്ലുവൻസ് ആവുന്നില്ല എന്ന് പറയുന്നത് ഒരു വലിയ മണ്ടത്തര.
കേട്ടെ.
എല്ലാവർക്കും ഡിഫറെന്റ് പെർസ്പെക്ടീവ്സ് ഉണ്ടാവും. എന്റെ കാഴ്ചപ്പാട് ഇതാണ്. സ്റ്റിക്കിംഗ് ഓൺ ടു that. അതിൽ
അപ്പൊ ആ കാഴ്ചപ്പാടിലാണോ നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറഞ്ഞ ആ വാക്കാണ് ഞാൻ.
എനിക്കിതിനോട്
എനിക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടിലോ കാര്യങ്ങളിലോ ഒന്നും പ്രശ്നമില്ല. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്ന് പറയുന്ന വാക്ക് അതെന്താണ്?
അതിനൊരു കാരണമുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ല, നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ല, നിങ്ങളുടെ വീട്ടിൽ കയറ്റോ?
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു അക്ബറിന്റെ വീട്ടിൽ നിന്നൊരു വോയിസ് ഇല്ല.
ഓക്കെ, അവരതിൽ ഉറച്ചു നിൽക്കുന്നു. അനുമോള് ഒരു സാധനം കണ്ടു എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഞങ്ങളത് കണ്ടില്ല, നീ ഞങ്ങൾ കാണാതെ നിങ്ങളെങ്ങനെ കണ്ടത് എന്ന് ചോദിച്ചപ്പോ സ്റ്റിക്ക് അതിൽ നിന്നു. അനുമോൾ അതിലൂടെ ഉറച്ചു നിന്നു. അപ്പൊ എല്ലാരും പറഞ്ഞു, ഓ അനുമോൾ അതിൽ ഉറച്ചു നിന്നു മോനെ, അനുമോൾ അത് കണ്ടിട്ട് തന്നെയാണ് എന്നുള്ളത്. എന്തുകൊണ്ട് lakshmiയുടെ ഭാഗത്ത് ആരും നിൽക്കുന്നില്ല? ചോദിക്കുകയാണ് ഞാൻ. നിങ്ങളുടെ മക്കൾ നാളെ ഈ ഒരു രീതിയിൽ ജീവിക്കുമ്പോ നിങ്ങളത് ഇഷ്ടപ്പെടുമോ? ചോദിക്കുകയാണ്. എന്റെ എന്തായാലും കാഴ്ചപ്പാടിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. ഇവിടെ മസ്താനി പറഞ്ഞല്ലോ അവരെ അവരുടെ പാട്ടിന് വിടുന്നുള്ളത്.
അത് തന്നെയാണ് ചെയ്യാൻ കഴിയുള്ളൂ. നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ അതിൽ പറഞ്ഞ പോലെ കൊന്നു കളയണം എന്നാണോ ചോദിച്ചത്? അങ്ങനൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല, നമ്മൾ ചെയ്യൂല. അവർ ജീവിക്കട്ടെ, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജീവിക്കാൻ എല്ലാവരും സ്വാതന്ത്ര്യമില്ലല്ലോ, അവർ ജീവിക്കട്ടെ എന്നേ കരുതാൻ പറ്റുള്ളൂ. ലക്ഷ്മിയുടെ ആ ഒരു തീരുമാനത്തെ അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ഉള്ളിലുള്ള ആ ഒരു കാര്യത്തെ ലാലേട്ടൻ വെള്ളമൊഴിച്ച് കെടുത്തിയിട്ട് കാര്യമില്ല, അത് കെടില്ല, അത് അവരെ മനസ്സിലുള്ളതാണ്.
അവരുടെ വീട്ടിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് അവരായിട്ട് കൂട്ട് വേണ്ടെന്നുള്ളത്.
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഇതിനകത്ത്
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഇല്ല.
പിന്നെ എന്താണ് lakshmi എന്തോ ഒരു മാതിരി
ഞങ്ങൾ കേട്ടിട്ടില്ല, ഞങ്ങൾ
ബട്ട്
ചെറ്റത്തരം കാണിക്കുന്നത്?
കേട്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ എങ്ങനെ കേട്ടു? വീണ്ടും കുഴപ്പമുള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നത്. പുറത്തുനിന്ന് നിങ്ങൾ കേട്ടിട്ടില്ല, ആരോ പറയുന്ന കേട്ടു. എന്താണ് lakshmi ഇത്? നിങ്ങളൊക്കെ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടും യു കെയിൽ പുറത്തൊക്കെ ജീവിച്ച ഒരാൾക്കാരല്ലേ?
യൂണിവേഴ്സൽ
ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്?
ആ ഒരു കാര്യത്തിൽ ഞാൻ ലക്ഷ്മിയുടെ കൂടെ നിൽക്കുന്നില്ല. ആരോ പറഞ്ഞത് കേട്ടിട്ട് ശരിക്കും നടക്കാത്ത ഒരു കാര്യത്തെ പൊക്കിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. അത് lakshmi പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. അക്ബറിന്റെ വീട്ടുകാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടമല്ല എന്നുള്ള ഒരു ഫോൺ കോളിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുന്നു. ഞാനും ഇത് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിലും കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും വിത്ത് എവിഡൻസ് വെച്ചിട്ട് തന്നെ ഞാൻ സംസാരിക്കും എന്നുള്ളതാണ്. എന്നാൽ എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു സമുദായമാണ് ഇസ്ലാമിക് സമുദായം. അവർ കൃത്യമായിട്ട് അവരെ മതപഠനങ്ങളിൽ അത് കൃത്യമായിട്ട് പറയുന്ന കാര്യം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോ ആ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അവരുടെ വീട്ടിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരുടെ ഫാമിലി അത് ആക്സെപ്റ്റ് ചെയ്യില്ല എന്നൊരു കാര്യം എനിക്കറിയാം. പക്ഷെ അക്ബറിന്റെ വീട്ടുകാരെ അങ്ങനെ കേറ്റില്ല എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. പ്രവീൺ പറയുന്ന ഒരു കാര്യം കേൾക്കാണ്ട്,
പറയൂ.
അതിലായാലും നൂറയായാലും ഇത്രയും വർഷത്തോളം അവർ എടുത്തൊരു എഫേർട്ടും അവർ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സമൂഹത്തിൽ. ആക്ച്വലി കുറെ പേരോട് ചോദിക്കുന്നുണ്ട്, ഇവര് ഷോയിൽ വന്നിട്ട് എന്താ കാണിക്കുന്നത്, എന്ത് മെസ്സേജാ കൊടുക്കുന്ന കമ്മ്യൂണിറ്റിക്ക്. അതിന്റെ ആവശ്യമില്ല. അവരുടെ ലൈഫ് തന്നെ ഒരു മെസ്സേജാ. അതിൽ കൂടുതൽ ഇവരുടെ എക്സിസ്റ്റൻസ് തന്നെ ഈ ഷോ- ഒരു കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു മെസ്സേജാണ്.
അതായത് ഈ ഇവരുടെ അസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇവരുടെ ലൈഫ് ഒരു വലിയ പ്രചോദനമാണ്, ഒരു വലിയ മെസ്സേജ് ആണെന്നാണ് ഈ പ്രവീൺ ചേട്ടായി പറയുന്നത്. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അവരുടെ സന്തോഷവും അവരുടെ സങ്കടവും നിങ്ങളുടെ മനസ്സിനെ ഉലച്ചു അല്ലെ? നൊന്ത് പ്രസവിച്ച രണ്ട് ഉമ്മമാരുണ്ട് അവർക്ക്. അതേപോലെ ജീവിതത്തിൽ കഷ്ടപ്പാട് മാത്രം അറിഞ്ഞ് അനുഭവിച്ച് സങ്കടം കൊണ്ട് ജീവിക്കാൻ കഷ്ടപ്പെടുന്ന, ഇപ്പോഴും നാണക്കേട് കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലി ഉണ്ടാവും അവർക്ക്. അവരുടെ സങ്കടമോ അവരുടെ സന്തോഷമോ നിങ്ങൾക്ക് വെറും അതാണല്ലേ? ഓക്കെ,
ഇത്രയും ട്രോമ. ഇനി നാളെ മുതൽ നിങ്ങൾ ഇവരെയല്ലേ കാണണ്ടേ? അവര് നിങ്ങളെയല്ലേ കാണണ്ടേ? എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് നിൽക്കുന്നത്? എന്തിനാണ് ഈ ഷോയിൽ വന്നത്?
യു കെയിലൊക്കെ പഠിച്ചു.
ശരി, ഇരിക്കൂ.
എടുത്ത് ദൂരെ കളയണോ ലാലേട്ടാ? എനിക്കും അതന്നെ പറയാനുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരിക്കാൻ ഒരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത ഒരു സ്ഥലത്ത് അവരെ കൊണ്ടേ ഇട്ടാല് കൂട്ടിലിട്ട തത്തയെ പോലെയാണ്. നിങ്ങൾ പറയുന്നത് മാത്രം അത് പറയേണ്ടി വരും. അതൊരു മണ്ടത്തരമാണ്, ഒരു ഊളത്തരമാണ് എന്ന് തന്നെ ഞാൻ പറയുന്നു. ഇനി ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രോഗ്രാമിന്റെ അകത്ത് നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ പുറത്ത് ചർച്ച ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർ വലിയ വിഡ്ഢികളായിട്ട് മാറുന്ന ഒരു അവസ്ഥയും നാളെ നമ്മൾ കാണും. ഇവിടെ ലാലേട്ടന് എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് പ്രകാരമാണ് ആള് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ കിടക്കുന്നു. എനിക്കതറിയില്ല കേട്ടോ, കമന്റ് ബോക്സിൽ കിടക്കുന്നു. അതായത് ലാലേട്ടന് ഈ പറയുന്ന കാര്യങ്ങൾ സ്ക്രിപ്റ്റഡ് ആണ്. ഇവിടെ പറയേണ്ട കുറെ കാര്യങ്ങൾ മാറ്റിവെച്ച് പറയാതിരിക്കേണ്ട കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതും പറയുന്നു. ഓക്കെ, എന്തോ ആവട്ടെ. L G B T Q കമ്മ്യൂണിറ്റിയോട് എനിക്ക് പേഴ്സണലായിട്ട് യാതൊരു വെറുപ്പുമില്ല, ഒരു വിദ്വേഷവും ഇല്ല. പക്ഷേ എന്റെ ഫാമിലിയിൽ അങ്ങനെ ഒരാൾ ഉണ്ടായാൽ എനിക്കതിൽ വിഷമവും ഉണ്ടാവും. അത്ര എനിക്ക് പറയാനുള്ളൂ. അത് ഈ ഒരു സമൂഹത്തിലുള്ള ആളുകൾ ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കല്ലോ. നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് നിങ്ങൾ ഏത് രീതിയിൽ എടുക്കണം എന്നുള്ളത്. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ അങ്ങനെ പലതും ഉണ്ട്. നിങ്ങളത് ഇഷ്ടം പോലെ ചെയ്യുക. അത്ര എനിക്ക് പറയാനുള്ളൂ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.